തൃശൂർ വാടാനപ്പള്ളി പഞ്ചായത്തിലെ ഉപ്പുപടന്ന നിവാസികൾ അനിശ്ചിതകാല സമരത്തിലേക്ക്. എൻ എച്ച് അറുപത്തിയാറ് ബൈപ്പാസ് നിർമ്മാണം മൂലം എൺപതോളം കുടുംബങ്ങളുടെ പ്രധാന വഴിയായ ഉപ്പുപടന്ന റോഡിലേക്കുള്ള സർവീസ് റോഡിന് അനുമതി നിഷേധിച്ചതാണ് പ്രതിഷേധത്തിന് കാരണം. തൃശൂർ എം പി സുരേഷ് ഗോപിയെ സമീപിച്ച് നിവേദനം നൽകിയതിനെ തുടർന്ന് സർവീസ് റോഡിന് ഫണ്ട് അനുവദിക്കാമെന്ന് ഉറപ്പു നൽകിയിരുന്നു.
ജീവിത നിലവാരം ഉറപ്പുവരുത്താൻ വേണ്ടിയാണ്, സ്വന്തം ജീവനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്.
ഇതിന്റെ അടിസ്ഥാനത്തിൽ ഭരണസമിതിയെ സമീപിച്ചപ്പോൾ പ്രതികൂല നിലപാട് സ്വീകരിക്കുകയായിരുന്നു. തുടർന്നാണ് പ്രദേശവാസികൾ അനിശ്ചിതകാല സമരം ആരംഭിച്ചത്.
ഭരണഘടന ഇന്ത്യയുടെ ഭരണഘടന ചൗ- അങ്ങേയറ്റം വരെ നേരിട്ടൊന്ന് സഞ്ചരിച്ച് ഈ ഡി പി ആറും കയ്യിലേന്തി ഒന്ന് സഞ്ചരിച്ച് ഇതൊന്നും മനസ്സിലാക്കാൻ അവർ തയ്യാറായില്ല.
സമരത്തിന്റെ ഉദ്ഘാടനം ബി ജെ പി മുൻ ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ നിർവഹിച്ചു.
എന്തുകൊണ്ട് അവർ തയ്യാറായില്ല? ഇത് അവരുടെ പ്രഥമമായിട്ടുള്ള ഡ്യൂട്ടിയാണ്. ഇവരിപ്പോ വലിയ ഭരണഘടനയിലാണ് ഈ റോഡ് ഉപകാരപ്പെടുക, അതല്ലെങ്കിൽ ഏത് തരത്തിലാണ് ഉപദ്രവം ഉണ്ടാകുക, ഇത് പഠിക്കലല്ലേ പഞ്ചായത്തിന്റെ ആദ്യത്തെ പണി. ഈ ഡി പി ആർ കിട്ടിക്കഴിഞ്ഞാൽ ഈ പഞ്ചായത്തിന്റെ ഏത് ബോർഡറിൽ നിന്നാണ് നാഷണൽ ഹൈവേ തുടങ്ങുന്നത്? തുടങ്ങി അങ്ങേയറ്റം വരെ നേരിട്ടൊന്ന് സഞ്ചരിച്ച് ഈ ഡി പി ആറും കയ്യിലേന്തി ഒന്ന് സഞ്ചരിച്ച് ഇതൊന്നും മനസ്സിലാക്കാൻ അവർ തയ്യാറായില്ല. എന്തുകൊണ്ട് അവർ തയ്യാറായില്ല? ഇത്.